സീസൺ 6 ഒക്കെ അവസാനിച്ചു. അപ്പോൾ സന്തോഷകരമായൊരു അവസാനം, നമ്മുടെ ജിൻഡോ കപ്പ് നേടി. അപ്പോൾ ഇത്രയും ദിവസത്തിന് ശേഷം ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്നൊക്കെ വിചാരിക്കില്ല. സത്യം പറഞ്ഞാൽ ജിൻഡോ ജയിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യം മുതൽ സപ്പോർട്ട് ചെയ്ത ജിൻഡോ തന്നെയായിരുന്നു. പിന്നെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോയ വ്യക്തികളുടെ പേരുകൾ നമ്മൾ ഓർമ്മിക്കുമ്പോഴേ ജാസ്മിനും ഗബ്രിയും ജിന്റോയും തന്നെയാണ് ഈ കളികൾ മുമ്പോട്ട് കൊണ്ടുപോയത്. ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുമ്പോൾ ഈ 3 പേരിൽ ഒതുങ്ങുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ സീസണിലെ ഏറ്റവും പാഴായ മത്സരാർത്ഥി ആരാണ് എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പേര് എനിക്ക് തോന്നുന്നു സീക്രട്ട് സായി കൃഷ്ണ എന്ന് പറയും. അത് തോന്നാനുള്ള കാരണം അദ്ദേഹത്തെക്കാൾ മോശമായ പല മത്സരാർത്ഥികളും അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് സായി കൃഷ്ണയെ പറ്റി നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ചു, സീക്രട്ട് ഏജന്റ് എന്ന രീതിയിൽ ഒത്തിരി പ്രതീക്ഷിച്ചു. അത് കിട്ടാതെ വന്നപ്പം കണ്ണൻ കണ്ണാപ്പിയായി മാറിയ കഥ. അപ്പം സീക്രട്ട് ഏജന്റിന് എന്താണ് പറ്റിയത്? ഞാൻ ഈ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഇട്ടിരുന്നു, ഇനി അടിച്ചു പൊളിക്കും. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സീക്രട്ട് ഏജന്റിൻ്റെ മിക്കവാറും വീഡിയോകളൊക്കെ നമ്മൾ കാണും, എനിക്ക് രസകരമാണ്. അപ്പം അടിച്ചു നിൽക്കാൻ ആർക്കും മറുപടി കൊടുക്കാനുള്ളൊരു കപ്പാസിറ്റി, കഴിവ്, ഇതൊക്കെ ആ വീഡിയോകളിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലുകളിൽ വരുന്ന വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. ഏത് കാര്യത്തെപ്പറ്റി ആധികാരികമായിട്ട് പറയുന്നു, അതുപോലെ തന്നെ എല്ലാം പഠിച്ചു പറയുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ അദ്ദേഹം വന്നതിന് ശേഷം അതൊക്കെ വെറും പടക്കമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കൊണ്ട് നേട്ടമുണ്ടായ പലരുമുണ്ട്. ജിൻഡോ ഉണ്ട്, ജാസ്മിനുണ്ട്. ജാസ്മിന് നേട്ടമുണ്ടായാലും കോട്ടം ഉണ്ടാകും. എന്നാലും എനിക്ക് തോന്നുന്നു അതൊരു പരിധിവരെ പിന്നെ അത് നേട്ടത്തിലേക്ക് കലാശിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഫിജോയെ പോലുള്ള ആൾക്കാരെയൊന്നും നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ പലരും നേട്ടം ഉണ്ടാക്കിയവരുണ്ട്. പക്ഷേ കോട്ടം ഉണ്ടാക്കിയൊരു വ്യക്തി എന്ന് പറയുമ്പം അത് നമ്മുടെ സായി സീക്രട്ടേനാണ് എന്നെനിക്ക് തോന്നുന്നു. പലരും പറയുന്നത് കേൾക്കാം, ഇതുപോലെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വരുമാന ലക്ഷങ്ങളുണ്ട് എന്നൊക്കെ പറയും. ഉണ്ടാകാം. അതൊക്കെ ഉപേക്ഷിച്ചാണ് അദ്ദേഹം ബിഗ് ബോസിലേക്ക് പോയത്. ബിഗ് ബോസിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം ഏതെവിടെ ട്രോള് നമ്മൾ നോക്കിയാലും സീക്രട്ട് ഏജൻറ്റിൻ്റെ ട്രോള് കാണാം. അത് കാണാനും രസകരമാണ്. അതെന്താണ് നമുക്കും രസകരമായിട്ട് തോന്നുന്നത് എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാകിയൊരു കാര്യമുണ്ട്, നമ്മളൊരാളെ സ്ഥിരമായിട്ട് പലരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ലോകത്തുള്ള എന്തിനേയും നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം നമുക്ക് വീട്ടിനകത്തിരുന്ന് യൂട്യൂബ് ചെയ്യുമ്പോഴോ കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുമ്പോഴോ ഒക്കെ ഉള്ളത് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റും. നമ്മുടെ വാക്കുകൾ ആലോചിച്ച് പഠിച്ചൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് നമ്മൾ പോകുമ്പം നമുക്ക് അന്നേരം തോന്നുന്ന കാര്യങ്ങൾ അന്നേരം പറയണം. അതാണ് മാസാവേണ്ടത് അല്ലേ? അവിടെ അദ്ദേഹം പരാജയപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ചിലപ്പം നേരിട്ട് കാണുമ്പം നമുക്ക് പറയാൻ പലപ്പോഴും മടിക്കുന്ന ചില സംഗതികളുണ്ട്. പക്ഷെ വീട്ടിൽ വന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചേതാണ്, എൻ്റെ അടുത്താണ് വന്നാൽ നീ ശരിയാക്കി കളയുന്നൊക്കെ നമ്മൾ ഗീർവാണം മുഴക്കും. പക്ഷെ ആളിനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ മുട്ടിടിക്കും, നിക്കറി മുള്ളിയെന്ന് ഇരിക്കില്ലേ? ആ അവസ്ഥയാണ് എല്ലാ മനുഷ്യനും അങ്ങനെ തന്നെ. ഇപ്പം നമ്മളെപ്പോഴും പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കും, ഞാൻ ഞാൻ എന്നുള്ള ഭാവങ്ങൾ വാക്കുകൾ നമ്മൾ സ്ഥിരമായിട്ട് പ്രയോഗിക്കും. ഏത് മനുഷ്യനും അങ്ങനെ തന്നെ എന്ന് തോന്നും. ചിലവർക്ക് ഇച്ചിരി കൂടുതലുണ്ട്. ഞാനുണ്ടായിരുന്നുവെങ്കിൽ, ഞാനായിരുന്നുവെങ്കിൽ, ഞാനുണ്ടായിരുന്നെങ്കിൽ ചെവിക്കല്ല് തീർത്തൊരെണ്ണം കൊടുത്തേനെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അങ്ങനെ പറയുന്നവരെല്ലാം പ്രായോഗിക ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരങ്ങനെയൊന്നും ചെയ്യില്ല, അവർ വെറും പാവങ്ങളായിരിക്കും. അത് തന്നെയാണ് ഈ സീക്രട്ട് ഏജന്റിനെ പറ്റി എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹം തന്നെ ഉണ്ടാക്കി ഹൈപ്പുണ്ട് ഒത്തിരി കേട്ടോ. അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ, അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാ പ്രാവശ്യവും നോമിനേഷൻ വരുന്ന വ്യക്തിയായിരിക്കും, ഞാൻ അടിയുണ്ടാക്കും, ഇടിയുണ്ടാക്കും, മറ്റേതുണ്ടാക്കും, എന്തിനും ഞാൻ തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഭയങ്കര ഹൈപ്പിൽ തന്നെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. പോയതിന് ശേഷം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിന് വിരുദ്ധമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പം ഒരു ജാസ്മിൻ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്നു. പുറത്തെ കാര്യങ്ങളെല്ലാം ജാസ്മിനോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് കയറിയൊരു മത്സരാർത്ഥിയായിട്ട് പലപ്പോഴും നമുക്ക് തോന്നി. അതിനുശേഷം ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിടത്ത് നിന്ന് പെങ്ങൾ കുട്ടിക്കൊരു പണപ്പെട്ടി, പെങ്ങൾ കുട്ടിക്കൊരു വീട് എന്നൊക്കെയുള്ള രീതിയിൽ പദ്ധതി പ്രകാരമൊക്കെ മുന്നോട്ട് പോകുന്നു. ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കളിക്കുന്നു, ജയിക്കേണ്ട പല കളികളും തോറ്റു കൊടുക്കുന്നു. ഇതൊക്കെ അദ്ദേഹം മാഫാകുമെന്ന് വിചാരിച്ചായിരിക്കാം ഒരുപക്ഷെ ചെയ്തത്. പക്ഷേ ബിഗ് ബോസ് ഇത്രയും കഴിഞ്ഞില്ലേ, ചിലപ്പോൾ ആദ്യ സീസണിലൊക്കെ ഇത് ഒരു പക്ഷേ മാഫാവാൻ. അദ്ദേഹത്തിന് പഠിച്ചു പോയ കാര്യങ്ങളെല്ലാം പാളിച്ച പറ്റി. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ ആദ്യ നോട്ടത്തിൽ കാണുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു വ്യക്തി ആദ്യമായിട്ട് നമ്മൾ കാണുമ്പം ഉണ്ടാകുന്നൊരു ഇമ്പ്രഷനുണ്ട്. First impression is best impression അല്ലേ? അത് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയില്ല എന്നുള്ള. നമ്മൾ അദ്ദേഹം കയറുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ജിന്റോയെ അടിച്ചു ഒതുക്കും, അതുപോലെ ജാസ്മിനെതിരെ നീങ്ങും എന്നൊക്കെ വിചാരിച്ചായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ, അതിനു മുമ്പുള്ള വീഡിയോകളെല്ലാം തന്നെ ജാസ്മിനെതിരെ നിരന്തരം, ജാസ്മിനെയും ഗബ്രിയും നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടുള്ള വീഡിയോകൾ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അകത്ത് കയറിക്കഴിഞ്ഞപ്പോൾ ആപ്പാടെ ജാസ്മിൻ ഏജൻറ്റായി പ്രവർത്തിക്കുന്ന ഈ സീക്രട്ട് ഏജൻറ്റിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഭൂരിപക്ഷം ആൾക്കാർ വിചാരിച്ച ജാസ്മിനെ ഇപ്പം അടിച്ചൊതുക്കി കൈ കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായിട്ട് സംഭവിക്കുമ്പോൾ നമ്മൾ അയാളെ ആദ്യമേ വെറുത്തു തുടങ്ങും. അങ്ങനെയാണ് ആ വെറുപ്പ് കൂടുതൽ വരുന്നത്. ഇപ്പം ട്രോളുകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റിൻ്റെ ട്രോളുകളാണ്. എനിക്കതൊരു തരത്തിൽ സന്തോഷം നൽകുന്നുണ്ട്. കാരണം അദ്ദേഹം തൻ്റെ വീഡിയോയിൽ പലരെയും ട്രോൾ ചെയ്തിട്ടുണ്ട്, പലരെയും വിമർശിച്ചിട്ടുണ്ട്. ഈ ഭൂമിക്ക് താഴെയുള്ള ഏത് വിഷയത്തെപ്പറ്റിയും അത് ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ മറ്റുള്ളവരെ, ആരെൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ അത് കാണാൻ നല്ല ശരി, സ്വന്തം അമ്മയ്ക്കാണെങ്കിൽ ഇച്ചിരി പാടാ എന്ന് പറയുന്ന പോലെ തന്നെ പലരെയും വിമർശിക്കാൻ അദ്ദേഹത്തിന് കഴിയുമ്പോൾ അദ്ദേഹത്തിനെ വിമർശിക്കുന്നതും കേൾക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അതാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങളാണ്. ഇപ്പം ഞാൻ പണ്ടൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് അത്ഭുതപ്പെട്ടു. കാര്യം ഒരു മിനിറ്റ് കൊണ്ടൊക്കെ 10K 50K ഒക്കെ അടിക്കുന്ന മിനിറ്റുകൾ മിനിറ്റുകൾ കൊണ്ട് വ്യൂസിൻ്റെ എണ്ണം കൂടുമ്പം നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത ഭയം തന്നെ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അടിപൊളി, അദ്ദേഹത്തെ പോലെ വരണമെന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഇപ്പോഴ് തോന്നുകയും അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നും. ഒരു പോസിറ്റീവായുള്ള കമൻറ്റുകളും ആരും ഇടുന്നില്ല. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞ് ചിരിക്കാൻ വരുന്നു, ചിരിമുട്ടുന്നു എന്നൊക്കെയുള്ള പല രീതിയിലുള്ള കമൻറ്റുകൾ പറയാൻ വേണ്ടി മാത്രമായിട്ട് ഇത് ഞാൻ കാണുന്നോ എന്നെനിക്ക് സംശയമായി. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ബിഗ് ബോസിൽ പോയി പരിക്ക് പറ്റി ഒരു വ്യക്തി എന്ന് പറയുന്ന സായി എന്ന് പറയുന്ന ആദ്യത്തെ പേരുകാരനാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ബാക്കി എല്ലാവരും വലിയ സാമാനം പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. പിന്നെ ഗബ്രിയും ജാസ്മിനുമാണ് ഇച്ചിരിയെങ്കിലും പരിക്ക് പറ്റി. ബാക്കി എല്ലാവരും വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു പോയൊരു സീസൺ കൂടിയായിരുന്നു.
പക്ഷേ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിക്ക് സാമാന്യം നല്ല പരുക്കുകൾ പറ്റി. ഈ പരുക്കുകൾ പറ്റിയ പരുക്കുകൾ ഭേദമാകാൻ കുറച്ച് നാൾ എടുക്കുകയും ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. കാര്യം ഒരാളെപ്പറ്റി നമ്മൾ ബിഗ് ബോസിൽ പോയി എല്ലാവരും വിമർശിച്ചൊരു വ്യക്തി എന്ത് പറഞ്ഞാലും, അദ്ദേഹം കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് ഉൾക്കൊള്ളാൻ ഇച്ചിരി പാടായിരിക്കും. അദ്ദേഹം പുതിയതായിട്ടൊരു പേരുമുണ്ടാക്കി, ജാസ്മിൻ ഏജൻ്റ് എന്ന് പറയുന്നു. സീക്രട്ട് ഏജൻറ്റ് മാറി ജാസ്മിൻ ഏജൻ്റായി, കണ്ണാപ്പിയായി, കണ്ണനായി, സായിയായി, അങ്ങനെയൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഈ ഗീർവാണമൊന്നും മുഴക്കാതെ നമ്മൾ ദേവു പറയുന്നുണ്ട്, ഒരു സീസണിലെ ദേവു ഉണ്ടായിരുന്നു. ദേവു പറയുന്നുണ്ട്, ചെല്ലുമ്പം പോകുന്നതിന് മുമ്പ് പുള്ളി പറയുന്നത് ഭയങ്കര സംഭവമാണ്, ഞാൻ ഇതാണ് മറ്റേതാണ്, ചിലപ്പം ഞാൻ ആൾക്കാരുടെ തല തല്ലിപ്പൊട്ടിക്കും, അതുപോലെ ഞാൻ പുറത്തിറങ്ങും. അപ്പം അത്ര ഹൈപ്പ് അദ്ദേഹം കൊടുത്തു. അതിൻ്റെ കാര്യമില്ലായിരുന്നു. അദ്ദേഹം ഇങ്ങനെയാണ് അത് അവിടെ ചെയ്യാൻ പോകുന്നതെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ സീക്രട്ട് ഏജൻ്റ് വേറൊരു മുഖമാണ്, എൻ്റെ യഥാർത്ഥ മുഖമായിരിക്കും നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്നത്, അത് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിത്തരം പ്രതീക്ഷിക്കത്തില്ലായിരുന്നല്ലേ. പ്രതീക്ഷകൾ പലതും തെറ്റുമ്പോഴാണ് നമ്മൾ വിമർശനവുമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് ട്രോൾ വീഡിയോവും ഒക്കെ ആയിട്ട് എല്ലാവരും വരും. പിന്നെ അദ്ദേഹത്തിനെതിരെ പലർക്കും, ഞാൻ പറഞ്ഞില്ലേ, വീണ് കിടക്കുമ്പോൾ അടിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും പോസിറ്റീവൊന്നും പറയുന്നില്ല. ഈ വീണ് കിടക്കുന്നവനെ അങ്ങ് അടിക്കുക, സാമാന്യം അടിക്കുക, എന്നിട്ട് അതിലൂടെ ചവിട്ടി നമുക്ക് കയറിപ്പോകാൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ഇപ്പം പ്രവചിച്ചിരിക്കുന്നത്. അത് തന്നെയായിരിക്കാം സീക്രട്ട് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പലരെയും അടിച്ചിട്ടാണ് പുള്ളിയും കയറിപ്പോയത് അല്ലേ. പിന്നെ അദ്ദേഹത്തിന് എനിക്ക് തോന്നിയൊരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്നേഹയുടെ വീഡിയോകളെല്ലാം തന്നെ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ട് വീഡിയോകൾ പലതും ചെയ്തായിരുന്നു. അതൊരു പരിധിവരെ അത് ഇദ്ദേഹത്തിൻ്റെ പരിക്ക് കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് എനിക്കിപ്പം തോന്നുന്നുണ്ട്. കാര്യം ഭാര്യ തന്നെ ട്രോളി, ഒന്നുമില്ലെങ്കിൽ ഭാര്യയെങ്കിലും രക്ഷപ്പെട്ടു, സ്നേഹയെങ്കിലും ഈ ട്രോളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം വീണ്ടും ഊർജ്ജസ്വലനായിട്ട് തിരിച്ചു വരട്ടെ. ഇപ്പം മനസ്സുകൊണ്ട് സീക്രട്ട് വിചാരിക്കുന്ന കാര്യം എന്തായിരിക്കും അറിയാം, പുല്ല് പോകണ്ടായിരുന്നു എന്ന്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പുല്ല് നിങ്ങൾ പോകണ്ടായിരുന്നു, നിങ്ങളിവിടൊക്കെ തിന്ന് ഞാൻ വലിയവനാണ്, ഞാൻ പറയുന്നതെല്ലാം വലിയ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് വിലസിയിരുന്നെങ്കിൽ അത് നിലനിന്നേനെ. ഇപ്പം നിങ്ങൾ വലിയ കുറച്ച് നാളത്തേക്കെങ്കിലും വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കത്തേ ഉള്ളൂ, അത് മൈൻഡ് ചെയ്യത്തില്ല. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.